ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വീട്ടിൽ ചേമ്പുണ്ട്. ഇത് കർക്കിടക മാസമല്ലേ, ചേമ്പ് കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറഞ്ഞ് ഞാനൊന്ന് താഴേക്ക് ഇറങ്ങി. സാധാരണ ചേമ്പ് കൊണ്ട് പടവലങ്ങ പരിപ്പ് കൂട്ടുപോലെയാണ് വെക്കാറ്. പക്ഷെ ഇവിടുത്തെ ചേച്ചിയോട് സംസാരിച്ചപ്പോൾ ചേമ്പും താളും കൊണ്ട് തീയൽ ഉണ്ടാക്കും പറഞ്ഞു. അപ്പൊ ഇത് എനിക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നി. അത് തന്നെ ഒന്ന് ഉണ്ടാക്കി കളയാ പറഞ്ഞ് ഞാനൊരു തണ്ട് വലിച്ചോണ്ട് വന്നു. ചില ചേമ്പ് ചൊറിയുന്നാ പറയുന്നത്, പക്ഷെ ഇതെങ്ങനെയാണെന്നറിയില്ല, എന്തായാലും വെച്ച് നോക്കണം.
അപ്പൊ എടുത്തിട്ട് വന്നത് ഒരു താളാണ്. ഇതിൻ്റെ ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയാണ് നമ്മൾ എടുക്കുന്നത്. ഇതിൻ്റെ തൊലി ഉണ്ടല്ലോ, അതൊന്ന് ചെറുതായിട്ട് കളയണം.
നമ്മുടെ ശരീരം ഏറ്റവും കൂടുതൽ ക്ഷീണിച്ചിരിക്കുന്ന ഒരു മാസമാണ് കർക്കിടകം. ഈ സമയത്ത് നമുക്ക് അസുഖം വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ നിറയെ നാരുകളുള്ള താളെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് രക്തത്തിനെയും കുടലിനെയൊക്കെ ശുദ്ധീകരിച്ച് മാലിന്യത്തെ പുറത്തള്ളി നമ്മുടെ രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുന്നു.
കണ്ടോ, ഇതുപോലെ നമുക്കൊന്ന് കളഞ്ഞെടുക്കാം.
കൂടാതെ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട്, ദഹനക്കുറവ്, യൂറിൻ ഇൻഫെക്ഷൻ പോലെയുള്ളതിനൊക്കെ താള് നല്ലൊരു മരുന്നാണ്. കൂടാതെ ഷുഗർ കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നു. അപ്പോൾ ഈ ഒരു സമയത്താണ് നമുക്ക് താള് കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ കിഴങ്ങ് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടും, പക്ഷേ ഇതുപോലെ താളൊന്നും അധികം വാങ്ങിക്കാൻ കിട്ടില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും ഇതൊന്ന് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലഞ്ച് മെനു മട്ടരിച്ചോറ്, thal thiyal, നിറയെ താളോട് കൂടി കറി എടുക്കാം കേട്ടോ. അവിയൽ, തീയലിന് അവിയൽ നല്ല കോമ്പിനേഷനാണ്. അവിയലിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, ചാനൽ കയറി ഒന്ന് കണ്ടു നോക്കാം. പിന്നെ പപ്പടം. അപ്പം നമുക്ക് തീയൽ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം.
വളഞ്ഞു നിൽക്കണോണ്ട് ഇതിനകത്ത് കറക്റ്റായിട്ട് കിട്ടില്ല. രണ്ട് പീസാക്കിയിട്ട് അപ്പം ഞാനിതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചെറിയുള്ളി, ഒരു പച്ചമുളക് കീറി ചേർത്തെടുക്കാം. ചെറിയുള്ളി എത്രത്തോളം ചേർക്കണോ അത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ കുറച്ച് ചേർത്തിട്ടുള്ളൂ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ചെറിയ കരണ്ടിയാണ്, കുറച്ച് വലിയ ടീസ്പൂണൊക്കെ ആണെന്നുണ്ടെങ്കിൽ കാൽ ടീസ്പൂൺ ഇട്ടാൽ മതി. ഒരു ടീസ്പൂൺ മുളക് പൊടി കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1.5 ടീസ്പൂൺ. പാകത്തിന് ഉപ്പുപൊടി. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം.
ഇനി നമുക്കൊരു 1/4 കപ്പ് വെള്ളത്തിൽ ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളിയൊന്ന് കുതിരാൻ വെക്കാം. അപ്പം നമ്മുടെ താളപ്പുറത്ത് വേവുന്നുണ്ട്. നമുക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കാം. അപ്പോൾ ചീഞ്ചട്ടിയിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ എടുത്തിരിക്കണം. കുറച്ച് ഉലുവ കേട്ടോ, ഉലുവ കൂടരുത്, പിന്നെ നമ്മുടെ തീയലിന് ഭയങ്കര ഒരു കയ്പായിരിക്കും. അതുപോലെ തന്നെ ഇത് ഒരുപാട് മൊരിഞ്ഞ് കറുത്തു പോകരുത് കേട്ടോ. ഇത് ചെറുതായിട്ട് പൊട്ടുമ്പോൾ നമുക്കൊരു 1/2 ഗ്ലാസ് തേങ്ങ ചേർക്കാം. നല്ല പ്രസ് ചെയ്തെടുത്തതാട്ടോ, ഒരു 3/4 ഗ്ലാസ്സോളം വരും. ചേർത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ കളറാവണ വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നന്നായി വെള്ളം വറ്റിയിട്ടുണ്ട്. വെന്ത് നോക്കാം, വെന്തിട്ടുണ്ട്. ഇത് ഓഫാക്കി വെക്കാം. ഇപ്പം നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിതിലേക്ക് 2 കറിവേപ്പിലയുടെ ഇല ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരുപാട് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചേർക്കുന്നു. ഒന്നും കൂടെ നമുക്കിതൊന്ന് ബ്രൗൺ കളറാക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് ചൂടാക്കണ്ട കേട്ടോ, ഇതിൻ്റെ ഒരു കളറൊക്കെ മാറും. ചെറുതായിട്ടൊന്ന് ഇതാക്കിയ ഫ്ലെയിം ഓഫാക്കുന്നുണ്ട്. നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. കറിയിലേക്ക് പുളി പിഴിഞ്ഞ് വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. വറുത്ത് വെച്ച തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മിക്സി കഴുകിയ വെള്ളം. കുറച്ച് ഉപ്പ് പൊടി, കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തിളച്ച് വരുമ്പോൾ ഒന്ന് കുറുകി വരും. പിന്നെ പുളി കൂടുതലാണ്, ഇത്ര പുളി എടുക്കണ്ട. പുളി ബാലൻസ് ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. 1 സ്പൂൺ കടുക്, കറിവേപ്പില.
ചെറിയുള്ളി. കുറച്ച് സമയം കഴിയുമ്പോൾ ഇതിൻ്റെ പൊട്ടലും ചുറ്റിലൊക്കെ നിന്നിട്ടുണ്ടാവും. അപ്പോൾ വേണമെങ്കിൽ നമുക്കിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താക്കിയെടുക്കാം കേട്ടോ. നമ്മളിത് മൂടി വെച്ചില്ലെങ്കിൽ ചുറ്റും വൃത്തികേടാവും. അതൊക്കെ കുറച്ച് പോയിട്ടുണ്ട്. നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ആ വെള്ള കളറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. താളിച്ചിലേക്ക് 2 വറ്റൽമുളക് ചേർക്കണം, വിട്ടുപോയതാണ്. നമ്മൾ കറിവേപ്പില ഇടില്ലേ, അപ്പം തന്നെ ചേർക്കണം കേട്ടോ. ഇത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു 2 മിനിറ്റ് മൂടി വെക്കാം കേട്ടോ. ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് 2 മിനിറ്റ് മൂടി വെക്കുക. അപ്പോൾ ഈ കറിവേപ്പിലയുടെ മണമൊക്കെ ഇറങ്ങിയിട്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കിട്ടുക.